ഞാൻ ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുന്നത് 2 ദിവസങ്ങൾക്ക് ശേഷമാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എനിക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ആദ്യം എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, ഇന്ത്യ രാജ്യത്തെ BJP നേതാക്കൾക്ക്, RSSകാർക്ക് വ്യക്തമായി അറിയാം രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരു പ്രശ്നക്കാരുമല്ല എന്ന്. പിന്നെ എന്തുകൊണ്ടാണ് അവർ മുസ്ലിങ്ങളെ പ്രശ്നക്കാരായി ചിത്രീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളെ പ്രശ്നക്കാരാക്കി ചിത്രീകരിച്ച് മുസ്ലിം വിരോധം മുന്നോട്ട് വെച്ചാൽ മാത്രമേ അവർക്ക് ഈ രാജ്യത്ത് എന്തെങ്കിലും സാധിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, ചിത്രത്തിൽ പോലുമില്ലാത്ത നരേന്ദ്രമോദി സർക്കാരിന് ഈ കൂറ്റൻ വിജയം എവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടോ? നോട്ടു നിരോധനമായാലും ഇന്ന് കാണുന്ന സാമ്പത്തിക മാന്ദ്യമായാലും എല്ലാ തരത്തിലും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാജ്യത്തെ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുള്ളത് ഉപദ്രവങ്ങളുടെ ഒരു വലിയ കഥ തന്നെയാണ്. പക്ഷേ അതല്ല വിഷയം. പിന്നെ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം വിരോധം? ഈ മുസ്ലിം വിരോധം തന്നെയാണ് അവരുടെ വോട്ട് ബാങ്ക്. മുസ്ലിങ്ങൾ പ്രശ്നക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഹിന്ദുത്വം വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും, വർഗീയത വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഈ വർഗീയതയാണ് അവർക്കുള്ള വളം. ആ വളത്തിലൂടെ അവർ വളർന്നു വരികയും ചെയ്യും. എത്രയോ മുസ്ലിങ്ങളുടെ സഹായം ഈ BJP നേതാക്കൾക്ക് ലഭിച്ചു കാണാം. എത്രയോ മുസ്ലിങ്ങളുടെ മനസ്സറിഞ്ഞ സേവനങ്ങൾക്ക് ഇവർ വിധേയമായിട്ടുമുണ്ടാകും. പക്ഷേ അതൊന്നും പറയാൻ ഇവർ രംഗത്ത് വരില്ല. ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് കേരളത്തിലെ BJPയുടെ പ്രമുഖ നേതാവായിട്ടുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിന്റെ ചുരുക്കം ഇങ്ങനെയാണ്, ഞാൻ കുറച്ച് വായിച്ചു തരാം. മാസപ്പിറവി സ്ഥിരീകരിച്ച വാർത്ത വായിച്ചപ്പോൾ മനസ്സിൽ ഓടിയെത്തിയത് സാബുവിൻ്റെ മുഖമാണ്. റിയാദിലെ പ്രവാസക്കാലത്ത് ജോലി ഇല്ലാതിരുന്ന ഒരു റംസാൻ മാസത്തിൽ നിത്യേന പള്ളിയിൽ നിന്ന് ലഭിച്ചിരുന്ന ഭക്ഷണം എനിക്കായി കൊണ്ടുവന്നിരുന്ന പ്രിയ കൂട്ടുകാരൻ കൊല്ലം പരവൂർ നെല്ലേറ്റിലെ സാബു എന്ന സാബു അബ്ദുൽ റഷീദ്. പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം തരുന്നവനാണ് ദൈവം. അക്കാലത്ത് സാബു എനിക്ക് ദൈവത്തിൻ്റെ പ്രതിരൂപമായിരുന്നു എന്നാണ് sandeep g varier എടുത്തു പറയുന്നുള്ളത്. അതായത് sandeep g varier അദ്ദേഹത്തിന് ലഭിച്ച ഒരു സേവനത്തിൻ്റെ കഥയാണ് പറയുന്നത്. റിയാദിൽ ജോലി ഇല്ലാതിരുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ലഭിച്ച, അഥവാ പട്ടിണിയിലായിരുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ലഭിച്ച ഭക്ഷണമായിരുന്നു ഞാൻ കഴിച്ചിരുന്നത്. അദ്ദേഹം അത് ഈ മാസപ്പിറവി, അതായത് റമളാൻ നിശ്ചയിച്ച ആ സമയത്ത് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നെങ്കിലും എനിക്ക് കാണുന്നത് 2 ദിവസങ്ങൾക്ക് ശേഷമാണ്. എന്തുകൊണ്ട് ഇത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുസ്ലിങ്ങളുടെ നന്മയാർന്ന ഹൃദയങ്ങളെക്കുറിച്ച് ഇവർക്കൊക്കെ വ്യക്തമായ ബോധ്യമുണ്ട്. എന്നിട്ടും സന്ദീപ് വാര്യർ എന്താണ് ഫേസ്ബുക്കിലൂടെ വന്ന് പറഞ്ഞത്? കശ്മീരിലെ മുസ്ലിങ്ങളുടെ തലയിൽ ടയറിട്ട് കത്തിക്കണം, മുസ്ലിം വിരോധത്തിന്റെ പ്രത്യാരൂപമായിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരതയുടെ മുഖമായിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ പുറത്താക്കണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ, RSSൻ്റെ, സംഘപരിവാറിൻ്റെ തീരുമാനങ്ങൾക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് എല്ലായിടത്തും പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമായ രീതിയിൽ പ്രസംഗം നടത്തുന്നു. എന്നിട്ട് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ട് പറയുന്നു, മുസ്ലിം സഹോദരൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, പട്ടിണി കാലത്ത് ഞാൻ രക്ഷപ്പെട്ടത് ഒരു മുസ്ലിമായ സുഹൃത്തിൻ്റെ പേരിലാണ് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സന്ദീപ് വാര്യരെ എടുത്തു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഇതേപോലെ ഈ മുസ്ലിം വിരോധവുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ? ഈ പോസ്റ്റിനെയെങ്കിലും മനസ്സറിഞ്ഞ് ഉൾക്കൊണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള മുസ്ലിം വിരോധ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇനിയെങ്കിലും മനുഷ്യനായി ജീവിക്കുക. RSSകാരനായ രീതിയിൽ നിങ്ങൾക്കത് സാധ്യമാവുകയില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. എന്നാലും ഈ കപടമുഖം ദയവ് ചെയ്തിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറാവുക. ഇതുപോലെയുള്ള പോസ്റ്റുകളിലൂടെ മുസ്ലിം പ്രീതിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നൽകാൻ ഞങ്ങൾ തയ്യാറല്ല. News desk, Public Kerala.